പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് തമിഴ് സിനിമാ സംവിധായകനും ഛായാഗ്രാഹകനുമായ വേലു പ്രഭാകരൻ അന്തരിച്ചത്. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ക്യാമറാമാനായിട്ടാണ് സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ചത്. എൺപത്തി ഒൻപതിൽ സംവിധായകനായി അരങ്ങേറ്റം കുറിച്ചു. നാളൈ മനിതൻ എന്ന ചിത്രമാണ് ആദ്യം സംവിധാനം ചെയ്തത്. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ഒരു ഇയക്കുനറിൻ കാതൽ ഡയറി എന്ന ചിത്രമാണ് വേലു പ്രഭാകരൻ ഒടുവിലായി സംവിധാനം ചെയ്തത്. നടൻ എന്ന നിലയിലും ഇദ്ദേഹം ശ്രദ്ധ നേടിയിരുന്നു. പ്രിയ കലാകാരന് അറുപത്തിയെട്ട് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.